അപ്പൊ ഞങ്ങള് ശരിക്കും നൈസായിട്ട് പെട്ടു. ദിരാങ്ങിൽ വഴി അടഞ്ഞു, കാരണം ലാൻഡ് സ്ലൈഡാണ്, വഴി പൂർണ്ണമായിട്ടും സ്തംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ വന്നവരും ഇവിടെ ഉള്ളവർ പെട്ടു. ഇന്നലെ നമ്മൾ വന്നിരുന്നെങ്കിൽ കൂടി നമ്മൾ പെടുമായിരുന്നു. അപ്പൊ നമ്മൾ വഴി തിരിക്കുകയാണ്. ഭായ് ക്യാ ഹേ ക്യാ ഹേ what happen? Road slip. Okay, road തകർന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ വണ്ടികൾ ഒന്നും പോകുന്നില്ല, ഒരു വണ്ടിയും പോകുന്നില്ല. നമ്മളിതാ സുധി കഷ്ടപ്പെട്ട് വണ്ടി തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് ചളിക്കൂളാണ് ഈ റോഡ് മൊത്തം. ഈ വണ്ടികളൊക്കെ ഇന്നലെ വന്ന് കിടക്കുകയാണ്, പോകാൻ പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ദിരാങ് ടൗണിലേക്ക് ലക്ഷ്യമാക്കി തിരിച്ചു പോവുകയാണ്, വേറെ ഒരു വഴിയില്ല. അപ്പൊ യാത്ര ഭാഗികമായി ഇവിടെ സ്തംഭിച്ചിരിക്കുകയാണ്. നാളെ ഗതാഗതം പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. എന്തായാലും ലാൻഡ് സ്ലൈഡിന്റെ ലക്ഷണങ്ങൾ വരുന്ന വഴിക്കൊക്കെ പ്രകടിപ്പിച്ചിരുന്നു. പലയിടത്തും മലയിടിച്ചിൽ നമ്മൾ കണ്ടതാണ്. അപ്പോ ഇവിടെ അത് സംഭവിച്ചു. ഇതാ സുധി കഷ്ടപ്പെട്ട് തിരിക്കുന്നു. നമ്മൾ ദിരാങ് ടൗണിലേക്ക് പോകുന്നു. Himalaya യാത്രയിൽ നമ്മൾ പലതും പ്രതീക്ഷിക്കണം കേട്ടോ. കാരണം എളുപ്പം ഈസി അല്ല. കാരണം ഓ ഫുള്ള് സ്തംഭിച്ചിരിക്കുകയാണ് റോഡ്, ആരുമില്ല, ഫുള്ള് വിജനതയാണ്. കാരണം കുറച്ച് കുറെ വണ്ടികൾ കിടക്കുന്നുണ്ട്. ഇപ്പൊ ശരിയാവും, നാളെ ശരിയാവും, മറ്റന്നാ ശരിയാവും, എന്ന് ശരിയാവും എന്നറിയില്ല. അപ്പൊ തവാങ്ങിലേക്കുള്ള വഴി അടഞ്ഞു. ഒറ്റ വഴിയേ തവാങ്ങിലേക്കുള്ളൂ അല്ലേ സുധി?
ആ, ഇവിടെ നിന്ന് ഇനിയിപ്പോ ഒറ്റ വഴിയുള്ളൂ.
ഒറ്റ വഴിയുള്ളൂ. അപ്പൊ നമ്മൾ തവാങ്ങിലേക്ക് എത്തുമെന്ന് അറിയില്ല. റോഡ് മൊത്തം ചളിക്കുളാണ്. ഒരു ഹെവി ആയിട്ടുള്ള ലാൻഡ് സ്ലൈഡാണ് ആ റോട്ടിൽ ഉണ്ടായിട്ടുള്ളതെന്നാണ് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് റോഡ് മൊത്തം തകർന്ന് തരിപ്പണായി കിടക്കുക എന്ന് പറയുന്നു. അപ്പൊ ഇനിയിപ്പോ പുനഃസ്ഥാപിക്കണം, അതായത് റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കണമെങ്കിൽ സമയമെടുക്കും. എന്ന് ശരിയാവുന്ന ഒരു പിടുത്തമില്ല. ബി ആർ ഒയുടെ നേതൃത്വത്തിലാണ് റോഡ് പണി നടന്നുകൊണ്ടിരിക്കണേ. ആ എന്തായാലും നമ്മൾ പെട്ടു. നമ്മൾ തിരിച്ച് ഈ തിരാങ് എന്ന് പറഞ്ഞ ടൗണിലേക്ക് യാത്ര തിരിച്ചിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. നൈസായില്ലേ ചേട്ടാ എന്നൊക്കെ ആൾക്കാർ വിളിക്കുന്നത്? ആസാമികളാ ഉണ്ട് കേട്ടോ. അവര് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുന്ന ആളുകൾ അല്ലേ?
ആ, കേരള വണ്ടി കാണുമ്പോ അവർക്കറിയാലോ.
ചേട്ടാ
പിന്നെ നമ്മുടെ മലയാള സിനിമകൾ ഇപ്പം നോർത്ത് സൈഡിലൊക്കെ വൻ ഹിറ്റല്ലേ?
കാണുന്നുണ്ടല്ലോ ആളുകള്.
ആ, ആളുകൾ ഇഷ്ടം പോലെ ആളുകൾ കാണും. ഇന്നലെ നമ്മുടെ എഴുത്ത് കണ്ടിട്ട് ഈ എഴുതിയേക്കുന്നത് ആവേശം എന്നാണോ എന്നൊരു പുള്ളിക്കാരൻ ചോദിച്ചത് ഓർക്കുന്നില്ലേ?
ഓ ശരിയല്ലേ, അത് Assam ബോർഡറിന്ന്
ആ ആ പുള്ളി അരുണാചലിയാണ്.
അരുണാചലുകാരനല്ലേ മൂപ്പര്. ഓ അവരൊക്കെ ആവേശം കണ്ടിട്ട് അതിന് ഭയങ്കര സംഭവമായി. എന്തായാലും ഒക്കെ റോഡ് പണി നടക്കുന്നുണ്ടോ. ലാൻഡ് സ്ലൈഡ് ഉണ്ട് മുത്തുമണിയെ നോക്കിയേ, ദൂരെ ജെ സി ബി വെച്ച് പണി കടന്നോണ്ടിരിക്കുക. അപ്പൊ ഇന്ന് നമ്മുടെ യോഗം ദിരാങ്ങിൽ കൂടാനാണല്ലേ അല്ലേ സുധി?
ആയിരിക്കണം.
ലേറ്റ് ആകുന്നു യാത്ര എന്നുള്ളൊരു പ്രശ്നമുണ്ട്. നീച്ചെ നീച്ചെ okay okay, thank you thank you.
നീച്ച എന്താ?
പുഴ പുഴ നീച്ചേ.
ഏ പുഴയല്ലേ നീച്ചേ?
അത്
നീച്ച പോയിട്ട് എന്താ കാര്യമില്ല, പോയോക്കന്നെ.
നീ എന്തായാലും നീച്ചെന്ന് പറഞ്ഞതല്ലേ?
അങ്ങനെ ഞങ്ങൾ ദിരാങ് പട്ടണത്തിന്റെ വിരിമാറിലൂടെ പുഴ ഒഴുകി നോക്കിയേ യാത്ര തുടരുന്നു ഗൈസ്.
മറ്റേ സാധനത്തിൽ എടുക്കുന്നുണ്ടോ? ആ തിരിച്ചു വരുമ്പോ എടുക്കാം.
ഇല്ല, ഗോപ്രോ തിരിച്ചു വരുമ്പോ നോക്കാം. പുഴ നന്നായിട്ട് ഒഴുകുന്നുണ്ട് കേട്ടോ, നടാറ് ഒഴുക്കാണ് ഒഴുക്ക്.
തന്നെ ഈ ഒരു കർവ്, ഈ ഒരു ഇറക്കം വന്നിട്ട് ഒരു പ്രൊഫഷണൽ അല്ലാത്ത രീതിയിൽ ഭയങ്കര കുത്തനെ കട്ട് ചെയ്ത്.
ആ ആ അതല്ലേ, ലെഫ്റ്റ് ചേർത്താൽ നമുക്കൊന്ന് പുഴ നൈസായിട്ട് കാണിക്കാം. This is the പുഴ.
ഈ പോലീസ് ഇടയ്ക്കൂടി
തവാങ്ങിലേക്കുള്ള ഞങ്ങളുടെ യാത്ര തടസ്സപ്പെട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്താ വെച്ചാല് വഴി ഫുൾ ബ്ലോക്കാണ്, ലാൻഡ് സ്ലൈഡ് ഉണ്ടായി. എത്രമാത്രം മുകളിൽ മഴ പെയ്യുന്നുണ്ടെന്നുള്ള ലക്ഷണമാണ് ഈ കാണുന്നത്. പുഴ കണ്ടില്ലേ, നല്ല നന്നായി ആഞ്ഞൊഴുകുന്നുണ്ട് പുഴ, രക്ഷയില്ല. അപ്പോൾ നമ്മുടെ യാത്ര തൽക്കാലം ബ്രേക്കായി. ആ ഭാഗത്ത് അവിടെയാണ് ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുള്ളത്. ആ ചുവന്ന കാണുന്നല്ലേ, അതിൻ്റെ അപ്പുറത്താണ് ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ പോയി പരമാവധി, പക്ഷേ എത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മുടെ യാത്ര തടസ്സപ്പെട്ടിരിക്കുകയാണ്. ദിരാങ്ങിലാണുള്ളത്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ നടക്കില്ല. എന്താ സുധി?
തൽക്കാലം ഒരു റെസ്റ്റ്.
റെസ്റ്റ് സമയമില്ല, ലീവില്ല, അതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ദിരാങ്. ദിരാങ്ങിലെ രണ്ട് കരകളെ ബന്ധിപ്പിക്കുന്ന ബ്രിഡ്ജാണിത്. ഇവിടെ ബുദ്ധിസ്റ്റ് പ്രെയർ ഫ്ലാഗുകൾ പാറി പാറി കളിക്കുന്നു. ഒരു ഭാഗത്ത് പുഴ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ദിരാങ്ങിലെ പുഴത്തീരത്തുകൂടെ അധികമാരും എടുക്കാത്ത ഒരു റൂട്ട് ഞങ്ങൾക്ക് ഒരാൾ പറഞ്ഞു തന്നു. അതനുസരിച്ചാണ് ഈ പാതയിലൂടെ പോകുന്നത്. മൊത്തം ചെളിക്കുളമാണ്. പുഴയോട് ചേർന്ന് തന്നെയാണ് ഈ റോഡ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഞങ്ങൾ യാത്ര തുടങ്ങി. എന്തായാലും തവാങ്ങാണ് ലക്ഷ്യം. അപ്പോൾ ദിരാങ് പട്ടണത്തിൽ ഇന്ന് നിൽക്കുന്നില്ല, യാത്ര തുടരുകയാണ്. ഈ നദി ദിരാങ് നദി എന്നാട്ടോ ഇതിൻ്റെ പേര്.
ഇനിയൊരു തിരിച്ചുവരവില്ലേ ഉണ്ണി?
സാധാരണഗതിയിൽ മഴ പെയ്താൽ ഇങ്ങനെ വെള്ളം കലങ്ങി മറിഞ്ഞൊഴുകുന്ന രീതിയുണ്ട് എന്നുള്ളതാണ് താഴെയുള്ളവരൊക്കെ പറഞ്ഞത്.
ലോക്കാവോ? അത് പോട്ടെ, വണ്ടി വീണ്ടും കഴുകാം.
കാരണം നല്ല മഴയാണ് മുകളിൽ പെയ്യുന്നത്. പ്രത്യേകിച്ച് ലാൻഡ് സ്ലൈഡുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് ഇങ്ങനെ ഇത്രയും വലിയ കുത്തൊഴുക്ക് ഈ പുഴയിലുണ്ടാവുന്നത്. ഞങ്ങൾ പതുക്കെ യാത്ര തുടരുകയാണ്. ചെളിക്കുളാണ് റോഡ്. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ അറിയാലോ, അത്രയും വലിയ ചെളി നിറഞ്ഞൊരവസ്ഥയാണ് റോട്ടിലുള്ളത്. ശ്രമകരാണ് ഈ ഇതിലൂടെയുള്ള റൈഡ്. അത്രയും ബുദ്ധിമുട്ടിയാണ് സുധി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു കാര്യം ചെയ്യോ, ആ ഇറങ്ങി അവിടെ ഇറങ്ങി
ആ ഇറങ്ങി ഇറങ്ങണം അല്ലേ?
അവസാനം ഞാൻ ഇറങ്ങി നടക്കാൻ തന്നെ തീരുമാനിച്ചു, അല്ലെങ്കിൽ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. വണ്ടിയിൽ നിന്ന് ഇറങ്ങി പതുക്കെ ഇറങ്ങി, കാരണം മൊത്തം ചളിയാണ്. പലപ്പോഴും വണ്ടി തെന്നുന്നുണ്ട്.
ഒരു സെക്കൻഡേ.
അപ്പം അതുകൊണ്ട് ഭയങ്കര അപകടകരമായിട്ടുള്ള അവസ്ഥയാണ്.
ഇനി വണ്ടിയിലൊന്നും വെക്കണ്ടേ.
അപ്പോൾ ഇറങ്ങി നടക്കാൻ വേണ്ടി സുധി നിർദ്ദേശിച്ചു. അതനുസരിച്ച് ഇതാ പതുക്കെ വാഹനത്തിൽ നിന്ന് ഇറങ്ങി.
Tawang
ചില ഫോർ വീലൊക്കെ പോകുന്നുണ്ട്, പക്ഷെ അതും തിരിഞ്ഞ് തിരിഞ്ഞാണ് പോകുന്നത്, തിരിഞ്ഞും കറങ്ങിയും ഒക്കെയാണ് പോകുന്നത്.
തവാങ്ങിലേക്ക് എത്തില്ല മുത്തശ്ശി, ഞങ്ങള് വെട്ട്.
മൊത്തം ചളിയാണ്.
ഒരു മിനിറ്റ് സുധി.
ആകെ പുഴയും ഈ റോഡും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത് ചെറിയൊരു ഉയരത്തിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
Okay fine, go.
അപ്പോൾ കണ്ടറിയാലോ അത്രയും അപകടകരമായിട്ടുള്ള റോഡാണ് ഇത് എന്നുള്ളത്. മറുഭാഗത്തൊക്കെ കൃഷി ചെയ്യുന്ന ഇടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടി മൊത്തം കൊളായി. കാരണം അമ്മാതിരി ഇപ്പോൾ തൊട്ട് മുമ്പ് ഞങ്ങളൊന്ന് സർവീസ് ചെയ്തതാണ് വണ്ടി, വാഷ് ചെയ്തതാണ്. പക്ഷേ അതുകൊണ്ടൊരു ഒരു ഗുണം ഉണ്ടായില്ല, മൊത്തം ചളി വീണ്ടും അടിച്ച് കയറിയിരിക്കുകയാണ്. ഞാൻ നടത്തം തുടങ്ങി, സുധി പതുക്കെ ബൈക്കിലും.
Himalaya യാത്രയിലെ ചില കോംപ്ലി കൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഹെവി ലാൻഡ് സ്ലൈഡാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറൊരു റോഡ് തൽക്കാലം ഉണ്ടായിട്ടുണ്ട്. അവിടെ ആ റോഡിൽ കൂടെ വാഹനങ്ങൾ കടത്തിവിടുന്നെന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ദിരാങ്ങിൽ തന്നെയാണുള്ളത്. അവിടെ കണ്ടില്ലേ ആർത്തലച്ചൊഴുകുക. സുധി ഏറെ കഷ്ടപ്പെട്ട് വണ്ടി ചളിയിൽ വീഴാതിരിക്കാനുള്ള ജാഗ്രതയെ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ദിരാങ് നദി കേട്ടോ. ദിരാങ് നദിക്കരയിലൂടെ നമ്മൾ യാത്ര തുടരുന്നു. നടന്നും ഇരുന്നും നിന്നും കിടന്നുമൊക്കെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ തവാങ്ങിന്ന് വരുന്ന റൈഡേഴ്സ് കേട്ടോ ഇവരെല്ലാവരും. എനിക്കരികിലൂടെ ദിരാങ് നദി കുതിച്ചൊഴുകുന്നു. Himalaya ത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദിരാങ് നദി. ഈ ഭാഗം റോഡ്. അവിടെ സുധി തയ്യാറായി നിൽക്കുന്നു. നമ്മൾ എങ്ങനെ പോയാലും സേലാപാസിൽ നിന്ന് എത്തില്ല, വലിയ പ്രതിസന്ധിയാണ്.
പുതിയൊരു വഴി ഉണ്ടെന്നുള്ള ഒരു വിവരം നമ്മൾ അറിഞ്ഞ് ആ സ്ലൈഡ് കഴിഞ്ഞിട്ട് അപ്പുറം കയറി പോവേ. പക്ഷെ വന്ന വഴി
വന്ന വഴി മറക്കരുത്.
വന്ന വഴി മറക്കരുത്, മറക്കത്തില്ല.
എന്തായാലും ഭയങ്കര അനുഭവം കേട്ടോ, ഒരു രക്ഷയില്ല. അങ്ങനെ ദിരാങ് നദിക്കരയിൽ നിതാ ദിരാങ് നദിക്കരയിൽ ബൈ.
ക്യാമറയുടെ പ്രശ്നം നോക്കിയില്ല, മഴ പെയ്യുന്ന പെയ്യട്ടെ, എന്തായാലും മുമ്പിലോട്ട് ക്യാമറ വീണ്ടും സെറ്റ് ചെയ്തു. ആ എന്താ പറയുക, ഇത്രയും അഡ്വഞ്ചറായിട്ട് നമ്മൾ പോകുമ്പോ അത് നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ അത് നഷ്ടമല്ലേ, അല്ലേ? നിങ്ങൾക്ക് കാണേണ്ട ആ ഒരു കാഴ്ച. ഈ ഒരു ഉണ്ടല്ലോ അഡ്വഞ്ചർ വരുമ്പോ എന്താണെന്നറിയില്ല, ഇപ്പൊ എനിക്ക് വല്ലാത്തൊരു എനർജി കൂടുതൽ വരും കേട്ടോ. അങ്ങ് ദൂരെ നിന്ന് അപ്പുറേ നിന്നും ഇറങ്ങി വരുന്ന വണ്ടികളുണ്ട്. എന്തായാലും ആ റോഡ് കുഴപ്പമില്ല. ഇപ്പൊ കുറച്ച് ബൈക്കേഴ്സ് പാസ് ചെയ്ത് പോയി. അപ്പം അവര് പറഞ്ഞത് ഓക്കെയാണ്, കുഴപ്പമില്ല. കുറച്ച് മോശം റോഡുകളുണ്ട്, ബട്ട് അത് ആ മെയിൻ റോഡിലോട്ട് കയറുമ്പോൾ അത് മാറിക്കോളും എന്നാണ്.
My God, എന്റെ അമ്മേ.
പെട്ടാൽ പുതുവഴി നമ്മൾ വെട്ടും.
പുഴുപുലികൾ, പക്കി പരുന്തുകൾ, കടലാനകൾ, കാട്ടുരുവങ്ങൾ, പലകാല പല ദൈവങ്ങൾ, ഉലയാടികൾ നമ്മളുമൊപ്പം നരകിച്ചു പൊറുക്കുന്നിവിടം ഭൂലോകം തിരുമകനെ, കലഹിച്ചു പൊറുക്കുന്നിവിടം ഇഹലോകം എൻ തിരുമകനെ.
ഓ
താനേ തിന തന്താനേ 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 തകതാരേ തന്താ തന്താനേ തന്താനേ.
എവിടെ ഇവര് നെൽകൃഷി? ശരിക്കും പുഴയ്ക്ക് പാരലായിട്ടാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
രാജേട്ടാ ഇവിടെ സേഫല്ല,
പുഴ പുഴ നീന്തിയിട്ടാണ് വണ്ടി എടുക്കുന്നത്.
ഇങ്ങനെ പേടിക്കാതെ.
ഇങ്ങനെ പേടിക്കാതാ.
ഇത് സന്തോഷത്തിൻ്റെ ഒരു പീക്കാട്ടോ ശരിക്കും. കാരണം അത്ര മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഈ മഴ മാറി നിന്നിരുന്നെങ്കിൽ കുറച്ചുകൂടി അനുഗ്രഹമായേനെ.
നമ്മൾ അവിടെ ഒരു കൊമ്പൊക്കെ
കാരണം മഴ വലിയ പ്രതിസന്ധിയാണ്. പക്ഷെ എന്നാലും ആ പ്രതിസന്ധി തരണം ചെയ്യുന്ന വിധത്തിലാണ് ഇവിടുത്തെ കാഴ്ചകൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓ വല്ലാത്ത നല്ലൊരു കൗതുക കാഴ്ച ആവുന്നുണ്ടല്ലോ.
അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമ്പോൾ ഒരു ഉന്മാദത്തിൻ്റെ അവസ്ഥയിലാണ് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അത്രയും രസം. ഇവിടെ കുറച്ചും കൂടിയൊക്കെ വെള്ളം കയറിയിരുന്നെങ്കിൽ ഈ റോഡ് ഉണ്ടാവില്ല. അപ്പോൾ ഒരിക്കലും യാത്ര ചെയ്യാൻ കഴിയില്ല മുന്നോട്ട്. കാരണം ആ റോഡും പുഴയൊക്കെ ഒന്നാകുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ടെന്നാണ് ഈ നാട്ടുകാരൊക്കെ പറയുന്നത്. അപ്പോൾ മഞ്ഞ് മൂടുന്ന സ്ഥലമാണ് ശരിക്ക്. നല്ല മഞ്ഞുകാലത്ത് ഉറപ്പായിട്ടും മഞ്ഞ് മൂടുന്ന സ്ഥലമാണ് ഈ ദിരാങ് മേഖലയൊക്കെ എന്നാണ് പറയുന്നത്. എന്തായാലും യാത്ര തുടരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വാലിയാണ്. ആ വാലി കൂടെയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു സമാന്തര പാത എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ളൊരു റോഡാണ്. ആ റോഡിൽ കൂടെയാണ് നമ്മൾ Travel ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒരു അഡ്വഞ്ചറസ് ജേണി എന്ന് പറയുന്നത് അത് ശരിക്കും ഇതാണ്. അപ്പോൾ ഇനിയും കുറച്ച് അഡ്വഞ്ചറസ് ജേണി സംഗതികൾ കാണാനുണ്ട്. അത് വരും എപ്പിസോഡുകളിൽ അത് കാണിക്കാൻ തന്നെയാണ് കരുതുന്നത്. പല കാഴ്ചകളുണ്ട് മുമ്പിൽ. അത് പല ദുർഘടമായ അവസ്ഥ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വരും എപ്പിസോഡുകളിൽ കാണിക്കാമെന്നാണ് കരുതുന്നത്. ഇവിടെ കൃഷി ചെയ്യുന്നത് ഗോതമ്പുണ്ട്, ഒപ്പം തന്നെ ചാമ പോലത്തെ എന്തോ ഒരു ഒരു മില്ലറ്റ് ആ ടൈപ്പ് ഒരു കൃഷിയുണ്ട്, നെല്ലുണ്ട്, അതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം ഈ വാലിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. ആ കൃഷി തോട്ടങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൃഷിത്തോട്ടങ്ങളല്ലേ സൈഡില്.
റോഡ് കണ്ടില്ലേ, റോഡ് തന്നെയാണ് അവസ്ഥ.
റോഡ് മോശമായി, കഴിഞ്ഞു കഴിഞ്ഞു.
അത് അവിടുന്ന് തുടങ്ങിയതാണ്. പലയിടത്തും ചെളി കുളങ്ങൾ, അത് ശരിക്കും പുഴയിലേക്ക് ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നുണ്ട് ചില പാർട്ടിൽ നിന്ന്. ആ ഇതൊക്കെ ക്രോസ് ചെയ്തിട്ട് വേണം കടക്കാൻ, അങ്ങനത്തെ വഴിയാണ്. എന്തായാലും വഴി കൂടെ ഇപ്പോൾ ആളുകൾ ഈ സമാന്തരപാതയായിട്ട് ഇത് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുറച്ച് ഹൈറ്റ്സിലേക്ക് കയറി, അതായത് പുഴ കുറച്ചും കൂടി താഴെയായിട്ടുണ്ട്. കാണാലോ, ഈ വിഷ്വലിൽ തന്നെ ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. കുറച്ച് ഹൈറ്റ്സിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പോൾ മുകളിലേക്ക് കയറി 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 ഒരു പാലം ക്രോസ് ചെയ്തിട്ട് വേണം മറുകര എത്താനുള്ളതാണ് താഴെ നിന്ന് പറഞ്ഞത്. ഒരു പാലം, ഇടത്തോട്ടുള്ളൊരു പാലമുണ്ട്. ഇതൊരു നടപ്പാലാണ് ഈ കാണുന്നത്. ഫുള്ള് ബുദ്ധ ഫ്ലാഗുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരുടെ പ്രാർത്ഥന മന്ത്രങ്ങൾ എഴുതി വെച്ച ആ ഫ്ലാഗ് ഉണ്ടല്ലോ, വിവിധ നിറത്തിലുള്ള ഫ്ലാഗുകൾ, അത് ഈ പാലത്തിൻ്റെ മുകളിൽ മൊത്തം കാണാൻ പറ്റുന്നുണ്ട്. അത് നടപ്പാലാണ്. യഥാർത്ഥത്തിൽ ആ പാലമല്ല, വേറൊരു പാലമുണ്ട്. ആ പാലം കടന്ന് വേണം പോകാനെന്നുള്ളത് താഴെ നിന്ന് നമ്മൾ സംസാരിച്ച ആളുകളൊക്കെ പറഞ്ഞിരുന്നു. ആ വഴിയൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പലരും കണ്ടില്ലേ, ഇതൊക്കെ Tawang ഇൽ നിന്ന് ഇറങ്ങി വരുന്ന വണ്ടിയാണ്. അവരും ഈ റോഡ് തന്നെയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ആ മെയിൻ റോഡ് കൂടെ പോകാൻ പറ്റില്ല, അവിടെ ലാൻഡ് സ്ലൈഡാണ്. ഇപ്പം പുഴ ഒരുപാട് പിന്നിലായി, കാരണം ഒരുപാട് താഴെയാണ് പുഴ. നമ്മൾ ഭയങ്കര ഹൈറ്റിലാണ്, വലിയ ഹൈറ്റിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കണ്ടല്ലോ, ഇപ്പോൾ ആ തട്ട് തട്ടായിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. തൊട്ട് താഴെ വയലുണ്ട്, അതിൻ്റെയൊക്കെ ഒരുപാട് താഴെയാണ് പുഴ ഒഴുകുന്നത്. ശരിക്കും നമ്മൾ ആ സമാന്തര പാതയിൽ കൂടെ പോകുമ്പോൾ നമ്മൾ ആ പാലത്തിൻ്റെ ഏകദേശം അടുത്ത് എത്താറായിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഇൻഫോ.
ശരിക്കുണ്ടല്ലോ, മനുഷ്യന്മാര് പ്രകൃതിയോടും കാലാവസ്ഥയോടും മല്ലിട്ട് ജീവിക്കുന്നു എന്നൊക്കെ പറയുന്നില്ലേ, ശരിക്കും അത് നമ്മുടെ ഈ ഒരു ഹിമാലയൻ റേഞ്ചിലും അത് വളരെ സത്യമാണ് കേട്ടോ.
നമ്മളെന്തായാലും യാത്ര തുടരുകയാണ്. വണ്ടി അത്യാവശ്യം നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്. കാരണം വണ്ടീനെ കൊണ്ടുപോകൽ ഭയങ്കര ഒരു ടാസ്ക് പിടിച്ച സംഗതി തന്നെയായിരുന്നു.
ഇവിടുത്തെ പ്രകൃതി എത്ര രൂക്ഷമാണ് എന്ന് നിങ്ങൾ കാണുന്നില്ലേ. പക്ഷെ ആ ഒരു പ്രകൃതിയിലും ഇവര് സ്വന്തമായിട്ട് കൃഷി ചെയ്ത് വെറൈറ്റീസ് എടുത്തേ മതിയാകൂ എന്നുള്ള രീതിയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ശ്രുതി അത് നന്നായി മെനക്കെട്ട് തന്നെ വണ്ടി ഇങ്ങനെ ചളിയിലൊന്നും ചാടാതെ പതുക്കെ, ചളിയിൽ മീൻസ് കുണ്ടിൽ ചാടാതെ പതുക്കെ കൊണ്ടുപോവാണ്.
നമ്മളും അതുപോലെ തന്നെ പ്രകൃതിയുമായി അല്ലെങ്കിൽ റോഡുമായി മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴേ.
അത്രയും കുണ്ടും കുഴിയൊക്കെയാണ്. ഹൈറ്റ്സിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. നമ്മൾ പതുക്കെ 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 മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ലഗേജ് ഇല്ലെങ്കിലുണ്ടല്ലോ കുറേയും കൂടി ഈസി പോകാൻ പറ്റും, കുറേയും കൂടി ഈസി ആയിട്ട് പോകും.
ആ ഏ കുറച്ചുകൂടി ഈസി ആയിട്ട് പോവാ അല്ലേ?
കാരണം ഇപ്പം നമ്മൾ ട്രിപ്പിൾ പോകുന്നൊരു എഫക്റ്റാ.
ഓ ശരിയാ, ഇത്ര ലോഡല്ലേ.
അതുകൊണ്ടാ വണ്ടിയുടെ ബാക്ക് വലിഞ്ഞു പോകുന്നത്.
എങ്ങനെയാണ് അവന്മാര് ഈ വണ്ടിയിലൊക്കെ വരുന്നില്ലേ? സ്കൂട്ടിയിലൊക്കെ. ആ സ്കൂട്ടിയിൽ Himalaya പോകുന്നുണ്ട് ആൾക്കാര്.
ഇപ്പൊ ഇപ്പത്തെ വണ്ടിയൊക്കെ അത്യാവശ്യം നല്ല പവറുള്ള വണ്ടിയല്ലേ.
അതല്ലേ,
അ- അധികം എൻഡോർക്കാണ് ഈ ഒരു ഭാഗത്ത് ഇറങ്ങുന്നത്.
അത് ശരി, നല്ല പെർഫോമൻസ് അല്ലേ?
എൻടോർക്ക് അത്യാവശ്യം കുറച്ച് നല്ല പവറുള്ള വണ്ടി. ഒന്നാമത്തെ കാര്യം അവർക്ക് കുറെ സർവീസ് സെന്റർ ഇഷ്ടം പോലെയുണ്ട്.
ഓ
ടി വി എസ് ഇപ്പൊ ഈ ഒരു ഭാഗത്തായിട്ട് നല്ല ഫോക്കസാണ്.
അത് ശരി.
പറയാൻ പറ്റുന്ന ഒരു ലോങ് റൈഡ് വണ്ടി അവർക്ക് വേറെ ഓഫ് റോഡ് വണ്ടിയില്ല.
ഇല്ല അല്ലേ?
ഇത് ദൂരെ നിങ്ങൾ പാലം കാണുന്നുണ്ടോ? ആ പാലത്തിൽ നിന്നും നമ്മൾ ലെഫ്റ്റ് കയറി കഴിഞ്ഞിട്ട് നമ്മളുടെ മെയിൻ ഹൈവേയിലോട്ട് കയറണം. അതാണ് കേട്ടോ നമ്മളുടെ പ്ലാൻ ഉള്ളത്. ഈ പാലമൊക്കെ ഉണ്ടല്ലോ, നോർമലി ഇവിടെ വില്ലേജ് വില്ലേജുകളിലൊക്കെ പോകാനൊക്കെ ആയിട്ടും അങ്ങനെ റയർലി യൂസ് ചെയ്യുന്ന പാലമാണ്. പക്ഷെ ഇപ്പം അത്യാവശ്യം എല്ലാ വണ്ടികളും യൂസ് ചെയ്യാൻ തുടങ്ങി. ഇല്ലാത്തതിനൊരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ ആദ്യം ഇങ്ങോട്ട് കടന്നു വന്നപ്പോണ്ടല്ലോ ഒരു തൂക്കുപാലം കയറിയാണ് വന്നത്. അത് ജസ്റ്റ് വൺ വേ ലൈൻ തൂക്കുപാലമാണ്. അപ്പൊ അവിടെ വലിയ വണ്ടിയുടെ വെയിറ്റ്.
ഹായ്,
ഫൈനലി നമ്മളിതാ തൊട്ട് കുറച്ചിപ്പുറയുള്ള മറ്റൊരു ടൗണിലേക്ക് വന്നു ചേർന്നു. ഈ ടൗൺ ഇനി നമ്മൾ ഹൈവേ ആയിട്ട് കണക്ട് ചെയ്യും കേട്ടോ.
കഴിക്കണ്ടേ?
നമുക്ക് കഴിക്കാം.
അങ്ങനെ ഞങ്ങൾ രാമ ക്യാമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ ഒരു സ്ഥലത്ത് ഭക്ഷണം തയ്യാറായിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അവിടെ ശരിക്കും മനോഹരമായിട്ടുള്ളൊരു വാലിയാണത്. കാണാൻ മാത്രമുള്ള സുന്ദരമായ ഒരു വാലിയാണ്. അവിടെ ഇരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. നമ്മൾ ദിരാങ്ങിന്റെ അടുത്തുള്ള ഒരു രാമ ക്യാമ്പ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. രാമ ക്യാമ്പ് എന്നുള്ളത് പറയുന്നത് ഇവിടെ മിലിറ്ററി ക്യാമ്പ് ഉള്ളതുകൊണ്ടാണ്. ഇവിടെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയത്. ചൗമി എന്ന് പേരുള്ള ഒരു പ്രാദേശിക വിഭവമാണ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിവിടുത്തെ തുപ്ക, മോമോസ് അതുപോലത്തെ ഒരു പ്രാദേശിക വിഭവമാണ്. നൂഡിൽസിന്റെ ഒരു
അവിടെ നൂഡിൽസിൻ്റെ അകത്ത് കുറേ മസാലകൾ ഇവർ ലോക്കലായിട്ട് ഇവർ നൂഡിൽസ് ഉണ്ടാക്കും. അതിൻ്റെ അകത്ത് കുറച്ച് മസാലകളും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് ഓരോ നാട്ടിനും ഓരോ ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും. ഇവിടുത്തെ ഡിഫറെൻറ്റ് ടേസ്റ്റാണ്.
അപ്പൊ ആ രുചി നമ്മൾ അറിയണം. അതിന് അത് അതുകൊണ്ട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഒരു സുഹൃത്തും കൂടി നമ്മുടെ കൂടെ ഉണ്ട് കമ്പനിക്ക്. അദ്ദേഹം ഒരു തൊട്ടടുത്തുള്ള മലയുടെ മുകളിലാണ് അദ്ദേഹത്തിന്റെ വീട്. സാധനങ്ങൾ എടുക്കാൻ വേണ്ടി ഇവിടേക്ക് ടൗണിലേക്ക് വന്നതാണ്. അപ്കാ നാം ക്യാ ഹൈ?
Thupten Tsering,
Guptan സറി.
Thupten Tsering. तो आप लोग यहाँ पे आए हैं और Arunachal pradesh घूमने आए हैं, लेकिन बहुत बढ़िया बात है आप लोग
റിപ്പീറ്റ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്.
Yes,
को। बस और भी आप लोग को एंजॉय करके मिलेगा और एंजॉय करके रहेगा।
thank you very much, thank you very much.
Good morning. ഞങ്ങൾ ഇന്നലെ സ്റ്റേ അടിച്ചത് ദിരാങ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ദിരാങ്ങിൽ ഞങ്ങൾ താമസിച്ച ആ മുറിയുടെ സമീപത്തു നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച കണ്ടോ? താഴെ കൂടെ ദിരാങ് നദി ഒഴുകുകയാണ്. നദി കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ദാ ഒഴുകുന്നു നദി. ദൂരെ മലമടക്കുകളിലൊക്കെ കോടമഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഭയങ്കര സുന്ദരമായിട്ടുള്ളൊരു ഭൂപ്രദേശമാണ് Arunachal pradesh. അവിടുത്തെ ഭയങ്കര മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഈ സ്ഥലം. ഇവിടെ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ഏതാണ്ട് ഒരു നൂറ്റി ഇരുപത്തി ഏഴ് കിലോമീറ്ററാണ് തവാങ്ങിലേക്കുള്ളത്. പല സ്ഥലത്തും ലാൻഡ് സ്ലൈഡ് ഉണ്ട്. ഇത്ര നേരം മഴയായിരുന്നു, ഇപ്പം മഴ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. എന്തായാലും യാത്ര ഇന്ന് രാവിലെ ഞങ്ങൾ പുനരാരംഭിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സമയം അഞ്ചര മണിയാണ്. അഞ്ചര മണിക്കൊക്കെ ഇവിടെ നേരം ഇങ്ങനെ വെളുക്കും. നേരത്തെ സൂര്യൻ അസ്തമിക്കുകയും ചെയ്യും. അതാണ് അവസ്ഥ. ഇവിടെ വയലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കര ഭംഗിയാണ് ഈ സ്ഥലം.